Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എല്ലാം ശുഭകരമാകുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ യാത്രകളെ, നമ്മുടെ ജോലികളെ, ചെയ്തു തീർക്കേണ്ടതായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കാം. ഇന്ന് കൊടുത്തു വീട്ടേണ്ടതായ സാമ്പത്തികത്തെ സമർപ്പിക്കാം. ഇന്ന് നമുക്ക് ലഭിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി പേർക്ക് ശമ്പളം മാസങ്ങളായി കിട്ടാതെ ഇരിപ്പുണ്ട്. അതിനെല്ലാം കർത്താവ് ഇന്ന് അത്ഭുതകരമായി ഇടപെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ബിസിനസ്സിലുള്ള തകർച്ചയെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ശരീരമാസകലം രോഗം ബാധിച്ചവർക്ക് ഈ സമയം കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിനക്കെല്ലാം സാധ്യമാണ്. നിന്റെ അടുത്ത് വന്ന ഒരു രോഗി പോലും സുഖമില്ലാതെ തിരികെ പോയിട്ടില്ല. അതിനാൽ ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് സൗഖ്യം വേണം. സൗഖ്യം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഹൃദയത്തിനും ഞങ്ങളുടെ ജീവിതത്തിനും എല്ലാ മേഖലയിലും നീ സൗഖ്യം തരണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കോടതി കേസുകളുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ കോടതി കേസുകൾക്ക് കർത്താവ് വിധി കൽപ്പിക്കാൻ, നീതിയും ന്യായവും നിങ്ങൾക്ക് പാലിച്ചു കിട്ടാൻ വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ചുമതലകളെയും ഉത്തരവാദിത്തങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇന്നെല്ലാം കൊണ്ടും ശുഭകരമായ ദിവസമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കാൻ അവിടുന്ന് കൂടെയുണ്ടാകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 75 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവർത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഞാൻ നിർണയിച്ച സമയമാകുമ്പോൾ ഞാൻ നീതിയോടെ വിധിക്കും. ഭൂമി സകല നിവാസികളോടും കൂടെ പ്രകമ്പനം കൊള്ളുമ്പോൾ ഞാനാണ് അതിൻ്റെ തൂണുകളെ ഉറപ്പിച്ചു നിർത്തുന്നത്. വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുത് എന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയുമരുത്. കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ ഇടപെടലിനു വേണ്ടി ഇന്നത്തെ ദിവസം എല്ലാം ശുഭകരമാക്കുന്നതിനും എല്ലാ കാര്യങ്ങളും ക്രമമായി നടക്കുന്നതിനും നിന്റെ അത്ഭുതകരമായ ഇടപെടലിനു വേണ്ടി, നിന്റെ ശക്തമായ ഇടപെടലിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ കണ്ണുനീർ നീ കാണണമേ. ഇവരുടെ ആവശ്യങ്ങൾ, ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതിനു വേണ്ടി ഒത്തിരി ആഗ്രഹത്തോടെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളെ ഉയർത്തുന്നത് മറ്റാരുമല്ല, എന്നാൽ നീയാണ്. ഒരുവനെ ഉയർത്തുകയും അപരനെ താഴ്ത്തുകയും ചെയ്യുന്നത് നീയാണ്. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അനേക നാളായി ചില കാര്യങ്ങളിൽ പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മേൽ ഇന്ന് നീ ഇടപെട്ട് എല്ലാ മേഖലകളിലും വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ഇന്ന് നീ ഏറ്റെടുത്ത് ദൈവമേ, നീ അത്ഭുതം പ്രവർത്തിച്ചേ മതിയാകൂ. ഞങ്ങളിൽ പലരും ഒത്തിരിയധികം രോഗത്തിൽ വേദനയിൽ കഴിയുന്നവരാണ്, ഒത്തിരി നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നവരാണ്, സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്നവരാണ്, കടബാധ്യതകൾ കൊടുത്തു തീർക്കാനാകാതെ ഒത്തിരി വേദനയോടെയാണ് കർത്താവെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നത്. ഈ മക്കളുടെ കണ്ണുനീരൊപ്പാൻ ദൈവമേ നീ എഴുന്നള്ളി വരണമേ. നിന്റെ ശക്തിപ്രാഭവത്തിൽ ഇന്ന് ഇവരെ കരുണയോടെ നോക്കണമേ. ഇവർക്കുമേലുള്ള കോടതി കേസുകളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, നീതിയും ന്യായവും ലഭിച്ചു കിട്ടാൻ ഇന്ന് നീ തന്നെ ഞങ്ങളുടെ വിധി പ്രഖ്യാപിക്കണമേ. ഞങ്ങൾക്ക് നീ നീതി പാലിച്ചു തരണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള തെറ്റായ കേസുകളെ, നുണകളെ, കാരണം കൂടാതെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇന്ന് എടുത്തു മാറ്റി ഞങ്ങൾക്ക് ഒരു നല്ല ജീവിതം ഇന്ന് ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. കർത്താവെ, സകല പരാജയങ്ങളെയും എന്നേക്കുമായി ഞങ്ങളിൽ നിന്ന് ദൂരെ എറിഞ്ഞ് ഇനി മുതൽ ഒരു വിജയത്തിൻ്റെ ജീവിതം നൽകണമേ. ദൈവമേ, നീയാണ് ഞങ്ങളെ വിജയിപ്പിക്കുന്നവൻ. നീയാണ് ഒരുവനെ ഉയർത്തുകയും മറ്റൊരുവനെ താഴ്ത്തുകയും ചെയ്യുന്നത്. ദൈവമേ, ഇന്നോളം ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഇനി മുതൽ നീ ഞങ്ങൾക്ക് അടിവെച്ചടിവെച്ച് നീ ഞങ്ങൾക്ക് ഉയർച്ച നൽകണമേ. ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഓരോ വ്യക്തിക്കും നീ വലിയ ഉയർച്ച നൽകി ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഇന്ന് ലഭിക്കുന്നതിനും ഇന്നെല്ലാം കൊണ്ടും ശുഭകരമായ ദിവസമാകുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. സന്തോഷകരമായ യാത്ര നൽകി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു മഹാത്ഭുതം നടക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങൾ പോകുന്ന ചടങ്ങുകളെ നീ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് നടത്തുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ കൃപയുണ്ടാകുന്നതിനും നിന്റെ കരുണ ലഭിക്കുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ സംഭവിപ്പിക്കണമേ. എല്ലാ ജനവും നിന്നെ ആരാധിക്കുവാൻ ഈ പ്രാർത്ഥനയിലൂടെ നീ ഇടപെടണമേ. ഇന്നിതാരൊക്കെ പ്രാർത്ഥിക്കുന്നോ, ഇതാരൊക്കെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നോ, അവർ ലോകത്തിൻ്റെ ഏത് കോണുകളിലാണെങ്കിലും ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് നീ അവരുടെ ജീവിതത്തെ തന്നെ ഏറ്റെടുത്ത് മഹാത്ഭുതങ്ങളെ അവർക്ക് കാണിച്ചു കൊടുത്ത് ദൈവമേ അവരുടെ ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നിനക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, നീ നൽകാതെ ഞങ്ങളിൽ ചില ആഗ്രഹങ്ങൾ ഉണ്ടാവുകയില്ല. അതിനാൽ തന്നെ നീ നൽകിയ നല്ല ആഗ്രഹങ്ങളെ അത് സഫലീകൃതമാകുവാൻ കർത്താവെ നീ തന്നെ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് പോകുന്ന എല്ലാ കാര്യങ്ങളും ജ്ഞാനത്തോടെയും വിവേകത്തോടെയും ചെയ്യുന്നതിന്, അത് പൂർത്തിയാക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ സംസാരത്തെ നീ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ നാവുകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഈശോയെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്കനുകൂലമായ മറുപടി നൽകി എല്ലാ പരാജയങ്ങളെയും വിജയത്തിലെത്തിക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഇത് ഷെയർ ചെയ്യുന്ന നിങ്ങളെല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു തരട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും എല്ലാ പദ്ധതികളിലും വിജയം ഉറപ്പാക്കി കർത്താവ് നൽകട്ടെ. നിങ്ങളുടെ പരാജയങ്ങളെ മാറ്റി ഇനിയും എല്ലാ കാര്യങ്ങളും വിജയപ്രദമാക്കാൻ കർത്താവ് തന്നെ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.